എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്നൊരു വിജ്ഞാപനമായിരുന്നു HSA social science വിജ്ഞാപനം. ഏറ്റവും അവസാനം KERALA PSC ഈ മാസം ഏപ്രിൽ 30-ന് തന്നെ എന്ത് പബ്ലിഷ് ചെയ്തു? നേരത്തെ മുൻകൂട്ടി പറഞ്ഞതുപോലെ തന്നെ HSAയുടെ സോഷ്യൽ സയൻസിന്റെ വിജ്ഞാപനം PSCയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കറിയാം, നമുക്ക് ഇതിനു മുമ്പായിട്ട് HSA notifications വന്നു. HSA physical സയൻസും നാച്ചുറൽ സയൻസും MATHS ഉം ഒക്കെ വന്ന സമയത്ത് ഒട്ടനവധി ഉദ്യോഗാർത്ഥികളുടെ സംശയമായിരുന്നു HSA social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് PSC പുറപ്പെടുവിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു സംശയമായിരുന്നു, ഏറ്റവും വലിയ ആകാംക്ഷയായിരുന്നു. അപ്പോ ആകാംക്ഷകൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് HSA social സയൻസിന്റെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, 2021-ലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ ഏറ്റവും അവസാനമായിട്ട് വന്നത്. 2021 ജൂൺ മാസത്തിലായിരുന്നു വിജ്ഞാപനം വന്നത്. അതിനുശേഷം പരീക്ഷയൊക്കെ കഴിഞ്ഞു. 2023-ലാണ് റിസൾട്ടുകൾ വിവിധ ജില്ലകളിലെ റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തത്. ഓക്കെ, നിലവില് മിക്ക ജില്ലകളിലും റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കുന്നത് 2026-ലാണ് അവസാനിക്കുന്നത്. ഓക്കെ, അപ്പോ 2025-ൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കുമ്പോൾ തന്നെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് KERALA PSC ഇപ്പോ ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 2026-ൽ മിക്ക ജില്ലകളുടെയും എന്തുണ്ടാവും, റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കുകയാണ്. അവസാനിക്കുമ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിലെത്തും. ആ രീതിയിലാണ് അവർ എന്ത് ചെയ്തിരിക്കുന്നത്, എക്സാംസ് ആയാലും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ എന്ത് ചെയ്തിരിക്കുന്നു, എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം HSA social science ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നമാണ് ഒരു അധ്യാപകരാകുക എന്ന്, അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളുകളിൽ അധ്യാപകരാകുക എന്നുള്ളത് ഒട്ടനവധി ഉദ്യോഗാർത്ഥികളുടെ ലക്ഷ്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലിസ്റ്റുകളിൽ എല്ലാ ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ഏകദേശം 320-ലധികം പേർക്ക് ഇതുവരെ എല്ലാ ജില്ലകളിലുമായിട്ട് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. ഏകദേശം 320-ലധികം പേർക്ക് എല്ലാ ജില്ലകളിലുമായിട്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അതിന്റെ ഒരു സെഷൻ, ആ ഒരു നിലവിലുള്ള എത്ര അഡ്വൈസ് ചെയ്ത് ഓരോ ജില്ലകളിലും പോയി എന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പുതിയൊരു സെഷൻസുമായിട്ട് കാണാം. അതിനു മുമ്പ് നമുക്ക് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, നോട്ടിഫിക്കേഷനിൽ ഏത് ഏജ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഏജിൽ മാറ്റം ഉണ്ടോ, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷന് മാറ്റം ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്ന് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ നോക്കിയേ, ലാസ്റ്റ് ഡേറ്റും ഗസറ്റ് ഡേറ്റും ആണ് നോർമലി എല്ലായ്പ്പോഴും കൊടുക്കുന്നത്. അപ്പൊ ഗസറ്റ് ഡേറ്റ് നിങ്ങൾക്ക് അറിയാം 30/4/2025 ആണ് ഗസറ്റ് ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റ് 4/6 ആണ്. നമുക്കത് അതിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് കാറ്റഗറി നമ്പർ ഒന്ന് നോക്കിയേ. Category number 2025-ലെ 24-ാമത്തെ നമ്പറാണ്. 24/2025 ആണ്. 2025-ലെ 24-ാം നമ്പർ വിജ്ഞാപനമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. HSAയുടെ വിജ്ഞാപനം, HSA social സയൻസിന്റെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം ഡിപ്പാർട്ട്മെന്റ് എഡ്യൂക്കേഷൻ, കേരളത്തിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് നിയമനം വരുന്നത് നമുക്കറിയാം. Name of the post high school teacher social science Malayalam medium. High school teacher social science Malayalam medium ആണ് എന്ത് വരുന്നത്, നമ്മുടെ നെയിം ഓഫ് the post വരുന്നത്. നോക്കിയേ, സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 41,300 ടു 87,000, 41,300 ടു 87,000 ആണ് ബേസിക് പേ വരുന്നത് കേട്ടോ. ബേസിക് പേ ആണ് 41,300 ബേസിക് പേ ആണ് എന്നുള്ള കാര്യം ഓർക്കുക. 41,300 ബേസിക് പേ ആണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാലറി സ്കെയിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 41,300 ബേസിക് വരുമ്പോ അതിന്റെ കൂടെ TA, DA, ബാക്കി അലവൻസുകളെല്ലാം ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു എന്താ പറയാ, ഒരു വലിയ തുകയായിരിക്കും എന്ത് വരുന്നത്, ടോട്ടൽ സാലറി ആയിട്ട് വരുന്നത്. അതിനകത്ത് നിന്ന് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പിടുത്തങ്ങൾ PF-ഉം അതുപോലെ ESI insurance പോലുള്ള കാര്യങ്ങളൊക്കെ പിടിക്കുമെങ്കിൽ പോലും അത്യാവശ്യം ഒരു 50,000-ന് മുകളിൽ നിങ്ങൾക്ക് എന്താ പറയാ സാലറി വരും. കയ്യിൽ 41,300 പ്ലസ് ബാക്കി അലവൻസുകളൊക്കെ വന്നിട്ട് അത് ഡിഡക്ട് ചെയ്തിട്ടാണ് നമ്മുടെ ടോട്ടൽ നമ്മുടെ കയ്യിൽ എന്ത് വരുന്നത്, സാലറി വരുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോ നമ്മുടെ അത്യാവശ്യം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും ഈ ഒരു സാലറിയിൽ ആ ഒരു ജോലി കിട്ടിയാൽ. അത്യാവശ്യം നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ പ്രശ്നങ്ങളും ഒക്കെ മാറുന്ന തരത്തിലൊരു എന്തായിരിക്കും ഒരു സ്കെയിൽ ഓഫ് പേ ആണ് HSA social science high school അധ്യാപകരുടെ നിങ്ങൾക്കറിയാം സ്കെയിൽ ഓഫ് പേ എന്നുള്ളത്. ഓക്കെ, നമുക്കറിയാം നമ്പർ ഓഫ് വേക്കൻസി നോർമലി ഒരു നോട്ടിഫിക്കേഷനിലും നമ്പർ ഓഫ് വേക്കൻസി ഇത്ര വേക്കൻസി എന്ന് പറഞ്ഞെടുക്കാറില്ല. നോർമലി നമ്മുടെ റിട്ടയർമെന്റ് വേക്കൻസികളും ഒക്കെ പരിഗണിച്ച് ഓരോ ജില്ലയിലും ഓരോ സമയത്തുണ്ടാകുന്ന റിട്ടയർമെന്റ് വേക്കൻസികളും ഫ്രഷ് വേക്കൻസികളും പുതിയ സ്കൂളുകൾ അനുവദിക്കുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളാണ് നമുക്ക് എന്താ വേക്കൻസിയിൽ നമുക്ക് വേക്കൻസിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നത് ആ സമയത്ത്. അതുകൊണ്ട് ഒരു HSA പോലുള്ള ഒരു വിജ്ഞാപനത്തിലും ഒരു ജില്ലയിൽ ഇത്ര വേക്കൻസി എന്ന് മുൻകൂട്ടി പറയാറില്ല. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അപ്പം എല്ലാ ജില്ലകളിലേക്കും വിളിച്ചിട്ടുണ്ട്. ഒറ്റ വിജ്ഞാപന നമ്പറാണുള്ളത്. വിജ്ഞാപന കാറ്റഗറി നമ്പർ ഒറ്റ നമ്പറാണ്. അത് പ്രകാരം എന്താ എല്ലാ ജില്ലകളിലേക്കും വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നോക്കിയേ, തിരുവനന്തപുരം, കൊല്ലം എല്ലാ ജില്ലകളിലും കാസർഗോഡ് വരെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, HSA വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് നോക്കാം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നോക്കാം. ഇപ്പൊ നമുക്ക് നോക്കിയേ, method of appointment direct recruitment ആണ്. നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം എക്സാം വരും, എക്സാം അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം ഓരോ പ്രൊസീജിയർ ഉണ്ട്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അടക്കമുള്ള എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പോയിന്റ്മെന്റിലേക്ക് എത്തുന്നത്. ഏജ് ലിമിറ്റ് നോക്കിയേ, 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ ജനറൽ കാറ്റഗറിക്കാണ് ഈ ഒരു ഏജ് ലിമിറ്റ് എന്ന് നിങ്ങൾ ആലോചിച്ചോണം.
ഏജ് ലിമിറ്റ് 18 to 40 ആണ്. സാലറി സ്കെയിൽ നമ്മൾ കണ്ടു, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറി സ്കെയിലാണ് HSAക്കുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ നിങ്ങൾ ഇന്ന് മുതൽ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വന്നു, പഠിക്കാൻ വിജ്ഞാപനം വരട്ടെ എന്ന് കരുതി ഇരുന്നവർക്കൊക്കെ ഇന്ന് മുതൽ പഠനം ആരംഭിക്കാം. നമുക്ക് വിജ്ഞാപനം വരണ്ട, നമ്മുടെ മുമ്പിൽ ഒരു വലിയ ലക്ഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ, വലിയൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ വലിയ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകണം, മുൻകൂട്ടി അത് നമ്മുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജ്ഞാപനം വരണ്ട പഠിക്കാൻ. അതിനു മുമ്പ് പഠനം ആരംഭിച്ചവരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ പഠനം ആരംഭിക്കാത്തവര്, മടി പിടിച്ചിരുന്നവര്, സമയം കിട്ടാത്തവര്, ജോലി ചെയ്ത് പകൽ സമയങ്ങളിലൊക്കെ ബാക്കി സമയങ്ങളിലൊക്കെ പഠിക്കാനായിട്ടൊക്കെ നോക്കിയിരുന്നവര് ഇനി മുതൽ എന്ത് ചെയ്യുക, കൂടുതൽ സമയം പഠനത്തിനായിട്ട് മാറ്റിവെക്കേണ്ട സമയമാണ്. ഇനി മുതൽ കൂടുതൽ സമയം നമുക്കൊരു 6 മാസം നമുക്ക് പഠിക്കാനായിട്ട് കിട്ടിയാൽ, ഈ 6 മാസം കൃത്യമായിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ നമുക്കറിയാം നമ്മൾ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സോഷ്യൽ, അതറിയാം നിങ്ങൾക്കറിയാമല്ലോ, നമ്മളൊരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടെ പോയാലും ഒരു ആദരവുള്ളൊരു ജോലിയാണ് അധ്യാപകന്റെ ജോലി, അല്ലെ? എവിടെ പോയാലും നിങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ എത്ര ഉയരത്തിലിരുന്നാലും നിങ്ങളെ ജീവിതത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഒരു അധ്യാപകന്റെ പോസ്റ്റ്. അധ്യാപകനാകുക അല്ലെങ്കിൽ അധ്യാപനം എന്നുള്ളത് ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. മാത്രമല്ല അതിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ ജോലി കിട്ടിയാൽ നമ്മുടെ ആ ഒരു സാമ്പത്തിക പ്രതിസന്ധികളും നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരു സോഷ്യൽ സ്റ്റാറ്റസിനൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്ന ഒരു എന്താ പറയാ ഒരു ജോലിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. മടിയൊക്കെ മാറ്റി വെക്കുക, ഒന്ന് നന്നായിട്ട് എന്ത് ചെയ്യുക, മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്തുകൊണ്ട് നന്നായിട്ട് മുന്നോട്ട് പഠിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. അത് മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇന്നലെ വരെ അല്ലെങ്കിൽ നമുക്ക് ഇന്ന് പഠിക്കാൻ പറ്റിയിട്ടില്ല, ഇതുവരെ ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഇന്ന് മുതൽ അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ ശീലിക്കുക. കുറച്ച് സമയം, ആ സമയം പരീക്ഷ അടുത്തുമ്പോ കൂട്ടി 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 കൊണ്ടുവരണം. കൊണ്ടുവന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കുറച്ച് നാൾ കഷ്ടപ്പെട്ടാൽ, കുറച്ച് നാൾ നമ്മളെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടാൽ, വലിയ കഷ്ടപ്പാട് ഒരു വലിയ നേട്ടത്തിന് വേണ്ടിയിട്ട് ആവുമ്പോ നമുക്ക് അത് കിട്ടുമ്പോ അതിന്റെ ഇരട്ടി സന്തോഷമാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടാനായിട്ട് ശ്രമിക്കുക. ഇന്ന് മുതൽ എല്ലാവരും എന്ത് ചെയ്യുക, HSA social science ഒക്കെ നോക്കുന്നവരാണെങ്കിൽ ഇന്ന് മുതൽ ടോപ്പിക്സുകൾ, സിലബസ് ഒക്കെ ഒന്ന് എടുത്തൊന്ന് പ്രിന്റ് ആക്കി കൈ വെച്ചിട്ട് അത് ഓരോന്ന് കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കുക. പഠനം കൃത്യമായിട്ട് ആരംഭിക്കുക. ഓക്കെ, അതുപോലെ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു 18 to 40 ആണ് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു. അപ്പോ 2/1/1985-നും 2/1/1985-നും 1/1/2007-നും ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. 2/1/1985-നും 1/1/2007-നും ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? Both dates includes eligible to apply for the post with usual relaxation to SC, ST and other backward classes. നമുക്കറിയാം, 40 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ OBCക്കാർക്ക് 3 വർഷത്തെ നിയമാനുസൃതമായ വയസ്സിളവുണ്ട്. അപ്പോൾ 43 വയസ്സ് വരെ ആർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും? OBC കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. SC ST കാറ്റഗറിക്കാർക്ക് 5 വർഷത്തെ നിയമാനുസൃതമായ വയസ്സിളവുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് 45 വയസ്സ് വരെ ആർക്ക് അപ്ലൈ ചെയ്യാം? SC ST വിഭാഗത്തിലുള്ള അധ്യാപക സുഹൃത്തുക്കൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ് HSA എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, ക്വാളിഫിക്കേഷൻ നോക്കി ജസ്റ്റ് നമുക്ക് ഇനി അറിയേണ്ട കാര്യം എന്താ? ക്വാളിഫിക്കേഷൻ ആണ്. A degree in the concerned subject and B.Ed or BT in the concerned subject, both conferred or recognized by the universities in Kerala. അപ്പോ ബന്ധപ്പെട്ട സബ്ജക്റ്റില് ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അത് കേരള യൂണിവേഴ്സിറ്റി, കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിഗ്രി ആയിരിക്കണം. എന്ത്? B.Ed degree ആയിരിക്കണം ഉണ്ടാവേണ്ടത്. അതിനോടൊപ്പം തന്നെ must have passed the Kerala Teacher Eligibility Test, ktet category 3 വേണം. അപ്പോ എന്ത് വേണം? B.Ed വേണം. കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ച B.Ed വേണം. അതുപോലെ തന്നെ ktet കാറ്റഗറി 3 ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻസും പറയുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻസും പറയുന്നുണ്ട്. അപ്പോ എന്താണ്? MPhil in the concerned subject be the one awarded by any of the universities in Kerala or recognized as equivalent or by any universities in Kerala. നോക്കിയേ, എംഫിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസ് ഇൻ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി അംഗീകരിക്കുന്ന ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും എടുത്ത എംഫിൽ ഡിഗ്രി, ബന്ധപ്പെട്ട വിഷയത്തിൽ എംഫിൽ ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. The applicant should have taken history or economics or geography or politics or philosophy or sociology as main subject for graduation. അപ്പോ ഡിഗ്രി ഏതാ വേണ്ടത്? ആപ്ലിക്കന്റ് ഡിഗ്രി ഏതാ വേണ്ടേ? B.Ed പറഞ്ഞു നമ്മള്, B.Ed പറഞ്ഞു. ആപ്ലിക്കന്റിന്റെ ഡിഗ്രി വേണ്ടത് നമ്മൾ പറഞ്ഞില്ല. ഏതാ? ഹിസ്റ്ററിയിൽ ഡിഗ്രി, എക്കണോമിക്സിൽ ഡിഗ്രി, ജോഗ്രഫിയിൽ ഡിഗ്രി, പൊളിറ്റിക്സിൽ ഡിഗ്രി, ഫിലോസഫിയിൽ ഡിഗ്രി, അല്ലെങ്കിൽ സോഷ്യോളജിയിൽ ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം കൊമേഴ്സുകാർ ഒരു വലിയ സംശയമാണ്, എന്ത്, ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. കൊമേഴ്സുകാരുടെ ഒരു സംശയമാണ് HSA social സയൻസിന് ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ഓക്കെ, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ, കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, the candidate who possess B.Ed degree in social science after obtaining a degree in commerce or music before 21/9/2022 are also eligible to apply for the post. അതായത് മ്യൂസിക്കിലോ കൊമേഴ്സിലോ ഡിഗ്രി ഉള്ളവര്, അതിനുശേഷം സോഷ്യൽ സയൻസിൽ BEd എടുത്തവര്, അതായത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, മ്യൂസിക്കിലോ കൊമേഴ്സിലോ ഡിഗ്രി ഉള്ള ആളുകൾ അതിനുശേഷം BEd പഠിക്കാൻ വന്നു, BEഡില് സോഷ്യൽ സയൻസ് എടുത്തത്, അങ്ങനെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ ഏത് ഡേറ്റിന് മുമ്പേ അവർ എലിജിബിൾ ആയിരിക്കണം? 21/9/2022 മുമ്പ് എലിജിബിൾ ആയ കൊമേഴ്സുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, കൊമേഴ്സുകാരാണ്, ഡിഗ്രി കൊമേഴ്സ് ആണ്, അതിനുശേഷം അവർ BEd social science എടുത്തു, അങ്ങനെയുള്ളവർ എലിജിബിൾ ആണ്. 21/9/2022 മുമ്പ് എലിജിബിൾ ആയിരിക്കണം. അതിനുശേഷം എലിജിബിൾ ആവുന്നവരെ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ diploma in rural service award by the National Council for Rural Higher Education will also treated as equal degree for above purposes. അപ്പോ diploma in rural services awarded by National Council for Rural Higher Education എന്ന ഡിഗ്രി എന്തിനാണ്? ഇക്വലന്റ് ആണ്, അപ്ലൈ ചെയ്യാൻ അവർക്കും കഴിയും. ഓക്കെ, അതുപോലെ the candidate who have acquired B.Ed integrated course social സ്റ്റഡീസിലും ENGLISH ഇലും ഒക്കെ ഉള്ള ആളുകളുണ്ട്, conducted by the Regional Institute of Education Mysore also eligible to apply. അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇസ്ലാമിക് ഹിസ്റ്ററി എടുത്തവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അതിനുശേഷം BEd social studies എടുത്തവർക്ക് അപ്ലൈ ചെയ്യാം. BA degree in Islamic history, general economics, Indian history ഇതൊക്കെ എടുത്തതിന് ശേഷം BEd social science എടുത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Okay, BA degree in Islamic history and Arabic main എടുത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. BA degree in Islamic history, general economics, political science, ഇതൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, കുറെ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. അതൊക്കെ എടുത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ മോഡ് ഓഫ് സെൻഡിങ് ആപ്ലിക്കേഷൻ എന്താ നമുക്കറിയാം എന്താണെന്ന്. വൺ ടൈം രജിസ്ട്രേഷൻ വഴി നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് എല്ലാവരും ക്രിയേറ്റ് ചെയ്തവരാണ്, നിങ്ങളോട് അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 4/6/2025 ആണ്. Last date for the receipt of application 4/6/2025 ആണ്. 12 മണി വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ അതുവരെ നോക്കിയിരിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഇപ്പോ മുതൽ എന്ത് ചെയ്യാൻ പറ്റും? സൈറ്റ് അവൈലബിൾ ആണ്, അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളൊരു അധ്യാപക മോഹമായിട്ട് ഈ വർഷം തന്നെ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ച് ഒരു ജോലി ഗവൺമെന്റ് സ്കൂളിൽ ആരും മോഹിക്കുന്ന, അഭിമാനത്തോടെ നമുക്ക് മുന്നോട്ട് പോകാവുന്ന, അല്ലെങ്കിൽ എല്ലാവരും ആദരവോട് നോക്കുന്ന ഒരു അധ്യാപക ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. ഇപ്പോ പഠനം ആരംഭിക്കണം.
നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാനുള്ള കൃത്യമായ സ്ട്രാറ്റജി മാസ്റ്റർ കീ അക്കാദമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. നിങ്ങൾക്കറിയാം, വിവിധ മേഖലകളിൽ, നമ്മുടെ വിവിധ മേഖലകളിൽ KERALA PSCയുടെ പരീക്ഷയെ സംബന്ധിച്ച് വിവിധ മേഖലകളിലുള്ള ഉദ്യോഗാർത്ഥികളുമായിട്ട് ദൈനം പ്രതി സംവദിക്കുന്നവരാണ്. ഞങ്ങളുടെ കൂടെ എപ്പോഴും ഒരു സുഹൃത്തുക്കൾ കണക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിവിധ ഗ്രൂപ്പുകളിൽ ഞങ്ങൾ ആശയങ്ങൾ കൈമാറാറുള്ളവരാണ്. അപ്പോ ഒട്ടനവധി മത്സര പരീക്ഷകളിൽ ആദ്യ റാങ്കുകളിൽ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളെ എത്തിക്കാൻ കഴിഞ്ഞത് അവരുമായിട്ടുള്ള സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയത് കൊണ്ടാണ്. HSA social science പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു. ആദ്യ റാങ്ക് ഉറപ്പിക്കാനുള്ള സ്റ്റഡി സ്ട്രാറ്റജി ഞങ്ങൾ പറഞ്ഞു തരും. ഞങ്ങളുടെ സൗജന്യ വെബിനാർ മെയ് 4-ാം തീയതി 8 മണിക്ക് നടത്തുകയാണ്. നഷിത ടീച്ചറാണ് വെബിനാർ നയിക്കുന്നത്. അപ്പോ ടീച്ചറിന്റെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കൂടെ നമുക്കൊരു നല്ല സംവാദത്തിന് അല്ലെങ്കിൽ നല്ലൊരു ചർച്ച, ഒരു ഡിസ്കഷൻ, എങ്ങനെ പഠിക്കണം. ഒരു നോട്ടിഫിക്കേഷൻ വന്നു, നമുക്ക് ആദ്യം ഇനി സിലബസ് എന്താവും, സിലബസിൽ മാറ്റം ഉണ്ടാവോ? കഴിഞ്ഞ സിലബസിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു 15% അങ്ങേയറ്റം ഉണ്ടായാൽ തന്നെ ഒരു 15% മാറ്റങ്ങളെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃത്യമായി പഠനം ആരംഭിക്കുക. അതിന് എന്താണ് ആദ്യത്തെ സ്റ്റെപ്പ്? ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? പലർക്കും പകച്ചിരിക്കും, പലരും ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ മടിയാ. ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ മടിയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ എന്താണ് ഒരു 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 നമ്മൾ പകച്ചു നിൽക്കും, ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കാനുള്ള മാർഗങ്ങൾ എങ്ങനെയൊക്കെ പഠിക്കാം, എങ്ങനെ പഠിച്ചാൽ റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റും, നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾക്കും ഇവിടെ ഉത്തരവുണ്ട്. മാസ്റ്റർ കീ അക്കാദമിയുടെ സൗജന്യ വെബിനാർ 4-ാം തീയതിയാണ്, മെയ് 4-ാം തീയതി 8 മണിക്കാണ്. സൂം ആപ്ലിക്കേഷൻ വഴിയാണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ പറ്റും. മെയ് 5 മുതൽ മാസ്റ്റർ കീ അക്കാദമി ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നമുക്ക് പഠിക്കാൻ ഒരു 6-7 മാസം എന്തായാലും പഠിക്കാൻ കിട്ടും. എന്തായാലും HSA notifications social സയൻസിൻ്റെത് ഒരു 6 മാസം 7 മാസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. അതിനകത്ത് ആ ഒരു ടൈം കൊണ്ട് നമ്മൾ പഠിച്ച് നല്ല കൃത്യമായിട്ട് പഠിച്ച് ഒരു 3-4 തവണ റിവിഷൻ ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോ കോഴ്സിൽ തുടങ്ങിയാൽ, പഠനം തുടങ്ങിയാൽ നമുക്ക് ഒരു 3-4 തവണയൊക്കെ നമുക്ക് റിവിഷൻ ചെയ്യാൻ സമയം കിട്ടും. പഠിച്ച് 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 കുറേശ്ശെ പഠിച്ചാൽ മതി.
കുറേശ്ശെ പഠിച്ചു പോയാൽ മതി. ഓക്കെ, ഇപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും സ്റ്റഡി സ്ട്രാറ്റജികളും നമുക്ക് ഈ വെബിനാറിലൂടെ പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയും പുതിയ വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ വെബിനാറിലേക്ക് എല്ലാ അധ്യാപക സുഹൃത്തുക്കളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം, ഡിസ്കസ് ചെയ്യാം, ചർച്ചകൾ നടക്കട്ടെ. ഓക്കെ, അപ്പോ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു. പഠനം ആരംഭിക്കുക, പഠനം ആരംഭിക്കുക, പഠനം ആരംഭിക്കുക. Okay, thank you.